ഓ, നിങ്ങളെല്ലാം മാഗ്നറ്റും കൊണ്ടാണോ വരുന്നത്?
എല്ലാം പറഞ്ഞു. ചേട്ടയുടെ കല്യാണം അറിഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു?
ഒരാൾ ക്യാമറ എടുത്ത എല്ലാവരും ഇങ്ങനെ കൂടെ.
അതെങ്ങനെയാ, എങ്ങനെയുണ്ടായിരുന്നു കല്യാണത്തിന്റെ എക്സ്പീരിയൻസ്?
ആ ആ കല്യാണം അടിപൊളി ചേട്ടാ.
ആ
കല്യാണം ഞാനല്ല കഴിച്ചത്, അവരല്ലേ കഴിച്ചത്. അപ്പൊ എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവുക.
ഓക്കെ.
കല്യാണം കണ്ടതിൽ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
ആ
പിന്നെ ഏട്ടൻ്റെ കല്യാണം എല്ലാ പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ, അല്ലേ?
അടിച്ചു പൊളിച്ചു.
ആ പിന്നെ തകർത്തു. ബാക്കി ഇനി റിസപ്ഷന് കാണാം. ഓക്കെ, കഴിച്ചില്ല എല്ലാവരും? ഓക്കെ, അപ്പം ഇനി കാണാം. Bye bye.
Lachu എവിടെ? ലച്ചുവിനെ കണ്ടില്ല.
ലച്ചുവിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞത്.
ആ.
ബാക്കി എനിക്ക് കൂടുതൽ എനിക്കറിയാം, ഞാനും കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ ഓട്ടത്തിലും തിരക്കിലുമൊക്കെയാണ്, എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞൂടാ.
ഉം.
അപ്പം എന്തായാലും ശരി, കാണാം. ബൈ.
ഈ ഇതിന്റെ ബുട്ടീക്കിന്റെ ഇതെങ്ങനെയാ?
ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് വയല ബുട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉന്നീശ്വരയിലുള്ളൊരു ഷോപ്പാണ്.
ആ ആ ആ.
മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ജയർ മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യയാണ്. ജ്വല്ലറി ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ട് പാലക്കാടുള്ളൊരു ബ്രാൻഡാണ്. അത്രേ ഉള്ളൂ.
ആ ചേച്ചീനെ പിന്നെ അറിയുന്നതാണോ ഐശ്വര്യ ചേച്ചീനെ?
ആരാ ഐഷ ചേച്ചി? ഐഷ ചേച്ചി എവിടെ പോയി? ഐഷ ചേച്ചിൻ്റെ കൂടെ.
അല്ല അല്ല, അറിയുന്നതായിരുന്നു മുന്നേ.
ഐഷ ചേച്ചിനെ മുമ്പല്ല, എനിക്ക് ഈ വർക്കായിട്ട് അറിയാം. പിന്നെ ബാക്കി കോമൺ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്, അങ്ങനെ അങ്ങനെ അറിയാം.
ആ ഹാ ഹാ. എങ്ങനെയുണ്ടായി വെഡിങ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു ആഘോഷിച്ചത്?
വെഡിങ് അടിപൊളിയായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നില്ലേ? പറയൂ അല്ലേ?
ആ, അടിപൊളിയായിരുന്നു. സദ്യയൊക്കെ എങ്ങനെയുണ്ട്?
സദ്യ കിട്ടില്ലായിരുന്നു, നല്ല പാലട പായസമായിരുന്നു, നൈസായിരുന്നു.
ആ ഹാ.
നല്ല
ചേട്ടൻ എന്ത് ഗിഫ്റ്റ് കൊടുത്തേ?
ചേട്ടൻ്റെ സ്നേഹം മാത്രം, അതിൽ പരം എന്താ ഞാൻ കൊടുക്കേണ്ടത്? പിന്നെ നല്ല നല്ല മൊമെന്റ്സ് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ലേ ഏറ്റവും രസം. ബാക്കിയുള്ള ഗിഫ്റ്റ്സ് ഒക്കെ നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സ് അല്ലേ, അതൊക്കെ ആയിക്കോട്ടെ.
ഉം. ചേച്ചി ക്ലോക്കാണ് കൊടുത്തേനെ.
ആണോ? ആ ഓക്കെ, 5 കുതിരയുള്ള നോക്കാം.
അഞ്ച് കുതിരയുള്ള ക്ലോക്ക്. ആ.
ശരി, ആയിക്കോട്ടെ. ഞാൻ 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 പറയാം, കുറച്ച് തിരക്കായിരുന്നു എക്സാമൊക്കെ ആയിട്ട്, അപ്പം അതുകൊണ്ട് അറിഞ്ഞില്ല കാര്യങ്ങളൊക്കെ. അങ്ങനെ നിങ്ങളൊക്കെ എന്താ കൊടുത്തേ?
ഈ ഉപ്പുമുളകിൽ എല്ലാവരും ഞങ്ങളൊക്കെ സ്നേഹം മാത്രം.
ആണല്ലേ? അപ്പൊ നമ്മളൊക്കെ ഒരേ കൂട്ടുകാർ, അങ്ങനെ വേണം. ഗുഡ്.
ഈ ഉപ്പുമുളകിൽ എല്ലാവരും വന്നോ?
ആ ഉണ്ടല്ലോ, എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
സിനിമയ്ക്ക് എല്ലാവരും വന്നല്ലേ? ഓക്കെ.
പിന്നെ കുറേ പേർക്ക് പല പല പരിപാടികൾ മുമ്പ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പെട്ടെന്ന് കല്യാണം അനൗൺസ് ചെയ്തതല്ലേ.
ആ, ഇനി അടുത്ത സിനിമകൾ അങ്ങനെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
അങ്ങനെ ഇപ്പം അടുത്തൊന്നുമില്ല, കാരണം +2 ആണ്, എക്സാംസ് ഒക്കെ നടക്കുന്നുണ്ട്, വേറെ വർക്ക്സ് വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ആ,
അങ്ങനെ ഇറങ്ങട്ടെ, വൈകി നമുക്ക്.
ഓക്കെ ഓക്കെ.
ആ ഇതുണ്ട്, നമ്മുടെ പ്രഭു സാറിൻ്റെ മൂവി, തമിഴത്തെ ഒരു മൂവി റിലീസാകാൻ നിൽക്കുന്നുണ്ട് September 28.
ഇന്നുണ്ടായിരുന്നല്ലോ ഗോട്ട്.
കണ്ടിട്ടില്ല, എനിക്ക് എക്സാം ആയതുകൊണ്ട് ഇനി ഓണം വെക്കേഷന് പോയിട്ട് കാണണം.
ഗോട്ടിലുണ്ടോ?
ഞാനില്ല.
ആ ആ. ഓക്കെ
അങ്ങനെ ഒരു സെക്കൻഡ് ഞാനും ഇല്ലില്ല.
okay okay.
പേട്ടറാപ്പിൽ പ്രഭു സാറാണ് ലീഡ് ചെയ്യുന്നത്. അതിനകത്ത് തിരക്കേടില്ലാത്തൊരു കുഞ്ഞു റോൾ. അത് September 28 റിലീസാവാനായിട്ട് വെയിറ്റ് ചെയ്യണം. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഓക്കെ, കാണാം.
അപ്പോൾ all the best.
Thank you, by. ശരി.